മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, Vettam News on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
Kayakalp പദ്ധതിയുടെ ഭാഗമായി തിരൂർ ജില്ലാ ആശുപത്രിയിൽ ടി.ഡി.ആർ.എഫിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. കെട്ടിടത്തിന്റെ സൺസൈഡിലേക്ക് നീങ്ങി നിൽക്കുന്ന മരങ്ങളും ഹോസ്പിറ്റൽ കോമ്പൗണ്ടിലുള്ള മരങ്ങളുടെ ചില്ലകളും വെട്ടിമാറ്റി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ജില്ലാ ആശുപത്രിയിലെ കെട്ടിടത്തിന്റെ സൺസൈഡിലേക്ക് നിൽക്കുന്ന മരങ്ങളും ഹോസ്പിറ്റൽ കോമ്പൗണ്ടിലുള്ള മരങ്ങളുടെ ചില്ലകളും വെട്ടിമാറ്റി. തിരൂർ ടി.ഡി.ആർ.എഫ് കോർഡിനേറ്ററായ ഷെഫീഖ് തിരൂർ, ആഷിഖ് താനൂർ എന്നിവരുടെ നേതൃത്വത്തിൽ ടി.ഡി.ആർ.എഫ് വളണ്ടിയർമാരായ ഷെഫീഖ് ബാബു, അർഷാദ് താനൂർ, ഹാരിസ് പരപ്പനങ്ങാടി, ഉമൈബാൻ പരപ്പനങ്ങാടി, ഹനീഫ തിരൂർ, മഹേഷ് തിരൂർ, ഉഷ തിരൂർ, സുഹറ തിരൂർ തുടങ്ങിയവർ ശുചീകരണത്തിൽ പങ്കെടുത്തു. Vettam News, Tirur.